നമസ്കാരം, ഇത് Oneindia Malayalam. March 8 വനിതാ ദിനമായിരുന്നു. Happy Womens Day, proud to be a woman എന്നിങ്ങനെ ഒരുപാട് വനിതാ ദിന സന്ദേശങ്ങൾ എനിക്കും ലഭിച്ചു, ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെയായി. പ്രത്യേകിച്ച് ഒരാഘോഷവുമില്ലാതെയാണ് എൻ്റെ വനിതാ ദിനം കടന്നുപോയത്. മറ്റെല്ലാ ദിവസങ്ങളും പോലെ തന്നെ വനിതാ ദിനം ആഘോഷിച്ചവരുണ്ടാകാം. ഏതായാലും ആഘോഷങ്ങളെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകളൊക്കെ അവിടെ നിൽക്കട്ടെ. വനിതാ ദിനമൊക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഇതാ ഇപ്പോൾ കുറച്ച് മുൻപാണ് ഞാൻ ഈ ഒരു ആർട്ടിക്കിൾ കാണുന്നത്. പെണ്ണായി ജനിച്ചതുകൊണ്ട് മാത്രം കുറേയേറെ വേദനകൾ സഹിക്കേണ്ടി വരുന്ന ഒരു ജനത. നമുക്കറിയാം, ലോകത്ത് ഒരുപാട് വിചിത്രമായ ആചാരങ്ങളുണ്ട്. ഇതിൽ ഭൂരിഭാഗവും നമുക്കറിയില്ല, അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചിട്ടില്ല. പക്ഷെ ഒരു വിഭാഗം ഇപ്പോഴും ഇതെല്ലാം അനുഭവിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഈ ആചാരങ്ങൾ നടക്കുന്നിടത്ത് സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ പോരാട്ടങ്ങളുടെയോ ഒന്നും കഥകളില്ല. എല്ലാം സഹിച്ച് മൗനമായിട്ടിരിക്കുന്ന പെൺജീവിതങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. പെൺകുട്ടികളെ നിർബന്ധിപ്പിച്ച് ആഹാരം കഴിക്കുന്ന ഒരാചാരം ലോകത്തുണ്ടെന്നറിയാമോ? മൗറിട്ടാനിയയിലാണ് ഈ വിചിത്ര ആചാരം. എന്നാൽ പെൺകുട്ടികളുടെ ആരോഗ്യത്തെ കരുതിയല്ല, ആചാരത്തിന്റെ പേരിലാണ് ഈ നിർബന്ധിത ആഹാരം ശീലമാക്കുന്നത്. പെൺകുട്ടികളെ വിവാഹ ജീവിതത്തിനായി ഒരുക്കുന്നത് ദിവസവും 16,000 കലോറി വരുന്ന ഭക്ഷണം നിർബന്ധിച്ചു കഴിപ്പിച്ചാണ്. വളരെ ചെറുപ്രായത്തിലെ കുട്ടികളെ ഇങ്ങനെ നിർബന്ധിച്ച് ആഹാരം കഴിപ്പിച്ചു തുടങ്ങും. അവർക്ക് അനാരോഗ്യമുണ്ടാക്കരുത് എന്ന് കരുതിയാണ് ഇങ്ങനെ നിർബന്ധിച്ചുള്ള ആഹാരം കഴിപ്പിക്കൽ. പക്ഷേ ഇത് പൊണ്ണത്തടിക്കും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇനി മറ്റൊരു വിചിത്രമായ ആചാരം. സ്ത്രീകളുടെ ലൈംഗിക ചോദനകൾക്ക് കടിഞ്ഞാനിടുന്നതിനു വേണ്ടി കണ്ടുപിടിക്കപ്പെട്ട തികച്ചും പ്രാകൃതമായ ഒരാചാരമാണ് ചേലാകർമ്മം. ഇത് ഇന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി നിലനിൽക്കുന്നുണ്ട്. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ 29 രാജ്യങ്ങളിലാണ് മനുഷ്യാവകാശ ലംഘനമെന്ന് വിളിക്കാവുന്ന ചേലാകർമ്മം ഇന്നും നിലനിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് മതപരവും സാംസ്കാരികപരവുമായ ഒരു ചടങ്ങാണ്, സ്ത്രീയുടെ വിശുദ്ധിയുടെ അടയാളം. പരമ്പരാഗത ചേലാകർമ്മ വിദഗ്ധരുടെ മൂർച്ചയേറിയ ആയുധത്തിന് മുന്നിൽ സ്ത്രീകൾക്ക് പ്രാണൻ പോകുന്ന വേദന സഹിച്ച് രക്തം ചിന്തിയേ പറ്റൂ. ഏറ്റവുമധികം ചേലാകർമ്മങ്ങൾ നടക്കുന്ന മാലി, ഗിനിയ, സൊമാലിയ, ഈജിപ്ത് എന്നിവിടങ്ങളിലെ കുറേയധികം സ്ത്രീകളും ഇതിനെ അനുകൂലിക്കുന്നു എന്നതാണ് വേദനാജനകം. ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിലും ഇത് നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വേറൊരു വിചിത്രമായ ആചാരമാണ് മാറിടം കരിക്കൽ. ശരീരത്തിനൊപ്പം ആകർഷണീയമായി വളരുന്ന ലൈംഗിക അവയവങ്ങളാണ് മാനഭംഗ ശ്രമങ്ങൾക്ക് വഴിയൊരുക്കുന്നത് എന്ന ആഫ്രിക്കൻ ജനതയുടെ അന്ധവിശ്വാസം കൗമാരം കടക്കാത്ത പെൺകുട്ടികളെ കടുത്ത ക്രൂരതകൾക്ക് ഇരയാക്കുന്നു. പെൺകുട്ടികളിലെ സ്തനങ്ങൾ നീക്കം ചെയ്യുകയാണ് ഇവിടത്തുകാർ പ്രധാനമായും ചെയ്യുക. അതിന് സ്വീകരിക്കുന്ന രീതികളാകട്ടെ മൃഗീയവും. മാതാപിതാക്കളാണ് ഈ ക്രൂരതയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക എന്നതാണ് വിചിത്രം. കട്ടിയേറിയ കല്ലുകൾ, ചട്ടുകം, ഇരുമ്പു തകിടുകൾ തുടങ്ങിയവ ചുട്ടുപഴുപ്പിച്ച് മാറിടത്തിൽ വെച്ച് സ്തനങ്ങൾ കരിക്കും. ഇത് പലതവണ ആവർത്തിക്കും. ഇങ്ങനെ മാറിടത്തിലേൽക്കുന്ന ശക്തമായ പൊള്ളലുകൾ സ്തനവളർച്ചയ്ക്കുള്ള ഹോർമോണിന്റെ പ്രവർത്തനത്തെ തടയും. ഇത് പീഡനത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നുവെന്നും പെൺകുട്ടികളിലെ ആകർഷണ സ്വഭാവത്തെ അകറ്റി നിർത്തുമെന്നും ആഫ്രിക്കൻ ജനത വിശ്വസിക്കുന്നു. ഇനി പല്ലുകളിലുമുണ്ട് കൊത്തുപണി.
സുമാത്ര ദ്വീപിലെ ഗോത്രവിഭാഗങ്ങളിലെ പെൺകുട്ടികളുടെ പല്ലിന്റെ മൂർച്ച കൂട്ടാൻ ഉളികൊണ്ട് കൊത്തുപണി നടത്താറുണ്ട്. വേദന ഏറെ സഹിക്കേണ്ടി വരുന്ന ഈ ആചാരം അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. കരച്ചിൽ കല്യാണത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ ദാ ഇപ്പൊ കേട്ടോളൂ. കല്യാണത്തിന് ഒരു മാസം മുൻപേ എല്ലാ രാത്രികളിലും വധു അലമുറയിട്ട് കരയണമെന്നാണ് ഈ ആചാരം. ചൈനയിലെ സിചുവാൻ പ്രവിശ്യയിലാണ് ഷുവാ തോങ് എന്ന വിചിത്രമായ ഈ ആചാരം നിലനിൽക്കുന്നത്. ഈ അനുഷ്ഠാന പ്രകാരം പ്രതിശ്രുത വധു കരയാൻ വിസമ്മതിച്ചാൽ ക്രൂരമായി മർദ്ദിച്ച് കരയിപ്പിക്കണം എന്നതും ആചാരത്തിന്റെ ഭാഗമാണ്. മറ്റാരുമല്ല, സ്വന്തം അമ്മ തന്നെയാണ് മകളെ മർദ്ദിക്കേണ്ടത്. വേറെ തരത്തിലുമുണ്ട് ഈ നിർബന്ധിത മർദ്ദിക്കൽ ചടങ്ങ്. ബ്രസീലിലാണ് ഈ ചടങ്ങുള്ളത്. ബ്രസീലിലെ ഉവാപ്പസിലെ ഗോത്രവർഗത്തിന്റെ ഇടയിൽ നിലനിൽക്കുന്ന ഈ ആചാരം കേൾക്കുക. സ്ത്രീകളുടെ ആർത്തവ ചടങ്ങിൽ അവരെ നഗ്നരായി തെരുവിൽ കൊണ്ടുവന്ന് മരണം വരെ അല്ലെങ്കിൽ അബോധാവസ്ഥയിൽ എത്തും വരെ അടിക്കുന്നു. സ്ത്രീകൾക്ക് നേരെയുള്ള ഈ പീഡനത്തിന് പിന്നിലെ വിശ്വാസമാണ് ഞെട്ടിക്കുന്നത്. ഈ പീഡനങ്ങൾ തരണം ചെയ്യുന്നവർക്ക് മാത്രമേ വിവാഹം കഴിക്കാൻ യോഗ്യതയുള്ളൂ എന്നാണ് ഇവരുടെ ഇടയിലുള്ള വിശ്വാസം. തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചു എന്നൊക്കെ നമ്മൾ വാർത്തയിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ വധുവിനെ തട്ടിക്കൊണ്ടുപോയൊരു വിവാഹം എന്നത് ആചാരമാണെങ്കിലോ? റൊമാനി ജിപ്സികളുടെ ഇടയിൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയാൽ ഒരു ശിക്ഷയും ഏൽക്കില്ല. കാരണം അവിടെ വധുവിനെ തട്ടിക്കൊണ്ടുപോകുന്നത് നിയമവിധേയമാണ്. എന്നാൽ തട്ടിക്കൊണ്ടുപോയി 3-4 ദിവസം ബന്ദിയാക്കി വെച്ചാൽ മാത്രമേ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ കഴിയൂ. പെൺകുട്ടിയുടെ ഇഷ്ടം നോക്കിയല്ല ഈ ആചാരം. അതീശത്വത്തിനും ആൺപോരുമയ്ക്കുമാണ് ഇവിടെ പ്രാധാന്യം. തായ്ലൻഡിലെ കാരൻ ഗോത്രത്തിലെ സ്ത്രീകൾ അവരുടെ കഴുത്തിൽ നീണ്ട വളയങ്ങൾ പോലുള്ള ഒരാഭരണം ധരിക്കാറുണ്ട്. ഗോത്ര സംസ്കാരത്തിന്റെ ഭാഗമാണ് ഈ ആഭരണം. ഏറെ വേദന സഹിച്ചാണ് ഇവർ ഈ ആഭരണം ധരിക്കുന്നത്. പെൺകുട്ടിക്ക് 5 വയസ്സ് തികയുമ്പോൾ മുതൽ ഈ ആഭരണം അണിഞ്ഞു തുടങ്ങണം. വർഷങ്ങളായി ഈ ആഭരണം ധരിക്കുന്നത് വഴി സ്ത്രീകളുടെ കഴുത്തുകൾ നീണ്ടതായി മാറുന്നു. ചില രാജ്യങ്ങളിൽ അമ്മമാർ ജന്മം നൽകിയ ശേഷം സ്വന്തം മറുപിള്ളയെ തിന്നുന്നതായി കേട്ടിട്ടില്ലേ? അമ്മയുടെ ഉദരത്തിൽ വളർന്നു തുടങ്ങിയ കുഞ്ഞിന് പ്രാണവായുവും പോഷകങ്ങളും ലഭിക്കുന്നത് മറുപിള്ളയിലൂടെയാണ്. ഗർഭപാത്രഭിത്തിയിൽ പറ്റിപ്പിടിച്ചു കിടക്കുന്ന മറുപിള്ള വഴിയാണ് കുഞ്ഞിന് ആവശ്യമായതെല്ലാം അമ്മ കൈമാറുന്നത്. കുഞ്ഞ് പിറക്കുന്ന വേളയിൽ മറുപിള്ളയും അടർന്ന് പുറത്തേക്ക് വരും. ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന മറുപിള്ളയെ അങ്ങനെ വെറുതെ കളയാൻ ഒരുക്കമല്ല ചില നാട്ടുകാർ. ഈ പാരമ്പര്യം ചൈനയിലാണ് പിന്തുടരുന്നത്. ചൈനയിൽ മറുപിള്ള കറി വെച്ച് കഴിക്കുന്നവർ വരെയുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഏതായാലും നമ്മുടെ നാട്ടിൽ ഇത്തരം ആചാരങ്ങളൊന്നുമില്ല. ഒരു വനിതാ ദിനമാണ് കഴിഞ്ഞു പോയത്. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.